നമസ്കാരം. നമ്മൾ 5-6 ദിവസമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഓവർ തിങ്കിങ്ങിനെ കുറിച്ച്. ശരിക്കും നമ്മൾ യഥാർത്ഥത്തിൽ ഈ overthinking ചെയ്യുന്നതൊക്കെ നമുക്ക് ചെറിയൊരു ബുദ്ധിമോശം കൊണ്ടല്ലേ? ഏറ്റവും നല്ലൊരു പോയിന്റ് ഇത് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒന്നിനെക്കുറിച്ചും ഓവറായി ചിന്തിക്കേണ്ടി വരില്ല. How bless we are. നമ്മൾ എത്രമാത്രം ബ്ലെസ്സിങ് ഉള്ളവരാണ്, അനുഗ്രഹീതരാണ്. നമ്മളെപ്പോഴും മറ്റുള്ള വലിയ സാമ്പത്തിക നിലവാരം നമ്മളെക്കാൾ കൂടുതൽ ഉള്ള ആൾക്കാരെ കുറിച്ചൊക്കെയാണ് നമ്മൾ കൂടുതൽ ചിന്തിക്കുക. അവരുടെ ബിസിനസ് നന്നായി പോകുന്നുണ്ട്, എൻ്റെ ബിസിനസ് നന്നായി പോകുന്നില്ല, എനിക്ക് ഈ ജോലിയല്ലേ കിട്ടിയത്, ഞാൻ കൂലിപ്പണിയല്ലേ എടുക്കുന്നത്, ഇല്ലെങ്കിൽ എനിക്ക് സാധാരണ ഒരു ജോലിയല്ലേ, അയാൾക്ക് നല്ലൊരു കിട്ടുമല്ലോ, ഇങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മൾക്ക് ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതുകൊണ്ടല്ലേ നമ്മളെ ജീവിതത്തിൽ ഒരു രീതിയിലും നമ്മൾ രക്ഷപ്പെടാത്തതും ഒരുപാട് അനന്തമായ ചിന്തകൾ നമ്മൾ മനസ്സിലേക്ക് വരുന്നതും. നമ്മൾ എത്രമാത്രം അനുഗ്രഹീതരാണ്. നല്ല കണ്ണുണ്ട്, കാലുണ്ട്, മൂക്കുണ്ട്, ചെവിയുണ്ട്, അസുഖങ്ങൾ ദൈവം സഹായിച്ചിട്ട് വേറെ വിഷയങ്ങളൊന്നുമില്ല. ഇതിനേക്കാൾ ഇതൊക്കെ ഇല്ലാത്ത ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ എത്രമാത്രമുണ്ട്. നമുക്ക് എന്തായാലും ഒരു ജോലിയില്ല, ഇപ്പോൾ ജോലി പോലും ഇല്ലാത്ത ആൾക്കാർ എത്രയുണ്ട്. നമുക്ക് നല്ല മക്കളില്ലേ, നമുക്ക് നല്ല മക്കളെ ഇല്ലാത്തവരുണ്ട്, മക്കൾ ഉള്ളവർക്ക് അസുഖങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരുണ്ട് അല്ലേ? കല്യാണം കഴിച്ച് ഭർത്താവ് നഷ്ടപ്പെട്ടു പോയത്, ഭാര്യ നഷ്ടപ്പെട്ടു പോകുന്ന എത്രയോ ആൾക്കാരുണ്ട്. ചെറുപ്പത്തിലെ അച്ഛനെ നഷ്ടപ്പെട്ടു പോയ ആൾക്കാരുണ്ട് അല്ലേ? അങ്ങനെ ഒരുപാട് നമ്മളെക്കാൾ കഷ്ടപ്പെടുന്ന, ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ ഗതിയില്ലാതെ പട്ടിണി കിടക്കുന്ന എത്ര ആൾക്കാരുണ്ട്. ഇവരെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്ന സമയത്ത്, ആലോചിക്കുന്ന സമയത്ത് നമ്മൾ എത്ര ബ്ലെസ്ഡാണ്, എത്ര അനുഗ്രഹീതരാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹീതരായിട്ടല്ലേ നമ്മൾ ജനിച്ചു വളർന്നത്. ഈ നമ്മൾ എന്തിന് പിന്നെ വെറുതെ ഇങ്ങനെ അതില്ല ഇതില്ല വേവലാതിപ്പെട്ട്, ഇല്ലേ മറ്റുള്ളവരുടെ കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ച് ആലോചിച്ച് ബുദ്ധിമുട്ടി ഇങ്ങനെയൊക്കെ ആകേണ്ട ആവശ്യം എന്താണ്? അപ്പോൾ നമ്മൾ ഈ ഒറ്റ കാര്യം, നമ്മൾ എത്രമാത്രം അനുഗ്രഹീതരാണ്, ഇങ്ങനെയല്ലല്ലോ വന്നത്, അത് കണ്ണിൽ കൊള്ളുന്നത് പീയത്തിൽ കൊണ്ടുപോയില്ലേ എന്ന രീതിയിൽ പണ്ട് പഴമക്കാർ പറയുന്ന പോലെ നമ്മളൊന്ന് ആലോചിച്ചിട്ട് അതൊന്ന് മാറ്റം വരുത്തിയാൽ ഒന്നും ചിന്തിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് എടുത്ത് നോക്കുക. നമുക്ക് ഒരു ഡിപ്രഷനോ ഒന്നുമില്ലാതെ നല്ല വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.